Uthram Nakshatram ചിങ്ങം, കന്നി എന്നീ രാശികളിലായി വ്യാപിച്ചു കിടക്കുന്നതിനാൽ ചിങ്ങം ഒന്നാം പാദം, കന്നി 2, 3, 4 പാദങ്ങൾ ഈ ഫലങ്ങളിൽ കാര്യമായ വ്യത്യാസം അനുഭവപ്പെടും. ഒക്ടോബറിൽ ആദിത്യൻ കന്നിയിലും തുലാത്തിലുമായി സഞ്ചരിക്കുന്നു. ഒക്ടോബർ 17-ന് സൂര്യൻ കന്നിരാശിയിൽ നിന്ന് തുലാത്തിലേക്ക് സംക്രമിക്കുന്നു. ഈ സമയത്ത് അത്തം, ചിത്തിര, ചോതി ഞാറ്റുവേലകളുമുണ്ട്. വ്യാഴം 2025 മെയ് 14 മുതൽ മിഥുനൻ രാശിയിൽ തുടരുകയാണ്. ഉത്തര നക്ഷത്രത്തിന്റെ അധിപനായ സൂര്യൻ ഒക്ടോബർ 17-ന് തന്റെ നീചരാശിയായ തുലാത്തിലേക്ക് മാറുന്നത് നിർണായകമാണ്. ഈ സംക്രമണം ചിങ്ങക്കൂറുകാർക്ക് മൂന്നാം ഭാവത്തിലും കന്നിക്കൂറുകാർക്ക് രണ്ടാം ഭാവത്തിലുമാണ് വരുന്നത്. മൂന്നാം ഭാവത്തിലെ നീച സൂര്യൻ പരാക്രമത്തെയും പരിശ്രമത്തെയും സൂചിപ്പിക്കുന്നതിനാൽ കാര്യങ്ങൾ നേടിയെടുക്കാൻ കൂടുതൽ കഠിനാധ്വാനം ആവശ്യമായി വരും. രണ്ടാം ഭാവത്തിലെ സൂര്യൻ ധനസ്ഥിതിയിലെയാണ് സൂചിപ്പിക്കുന്നത്. സൂര്യൻ നീചസ്ഥിതിയിലേക്ക് മാറുന്നത് സാമ്പത്തിക ഇടപാടുകളിൽ കരുതലുണ്ടാവുമെന്നാണ് സൂചിപ്പിക്കുന്നത്. ഈ സമയത്ത് അനാവശ്യമായ ധനനഷ്ടങ്ങൾ ഒഴിവാക്കാൻ ജാഗ്രത പാലിക്കണം. മിഥുനൻ രാശിയിലെ വ്യാഴ സഞ്ചാരം ഉത്തര നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലങ്ങളാണ് നൽകുന്നത്. ചിങ്ങക്കൂറുകാർക്ക് ഇതിനെ സംബന്ധിച്ചിടത്തോളം വ്യാഴം ലാഭസ്ഥാനത്ത്, അതായത് 11-ാം ഭാവം നിൽക്കുന്നത് അങ്ങേയറ്റം ശുഭകരമാണ്. ഇത് ഭാഗ്യം, സാമൂഹ്യ ബന്ധങ്ങളിൽ നിന്നുള്ള നേട്ടങ്ങൾ, അഭീഷ്ടസിദ്ധി എന്നിവ നൽകുന്നു. ഒക്ടോബർ 18-ന് ശേഷമുള്ള ഭാഗ്യാനുഭവങ്ങൾ ഈ അനുകൂല വ്യാഴസ്ഥാനത്തെയാണ് പ്രധാനമായും ആശ്രയിച്ചിരിക്കുന്നത്. കന്നിക്കൂറുകാർക്ക് വ്യാഴം കർമ്മസ്ഥാനത്ത്, അതായത് 10-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് തൊഴിൽ മേഖലകളിൽ സ്ഥിരത നൽകുമെങ്കിലും ജോലിഭാരം, ഉത്തരവാദിത്തങ്ങൾ, സമ്മർദ്ദം എന്നിവ വർദ്ധിപ്പിക്കും. കർമ്മത്തിൽ വിജയം നേടുന്നത് കഠിനാധ്വാനം അനിവാര്യവുമാണ്.